എന്താണ്, വല്ല ഫംഗ്ഷനും പോവാണോ? അതെ അതെ, പെർഫ്യൂം അടിച്ച് തകർത്തുണ്ടല്ലോ. പിന്നെ അല്ല, നല്ല പെർഫ്യൂമാണ്. ഇതൊക്കെ എന്തിനാ നോക്കണത്? അടിക്കുമ്പോൾ നല്ല മണം കിട്ടിയാൽ പോരെ. അത് വേണം. വില കുറഞ്ഞത് കിട്ടിയാൽ അത്രയും സന്തോഷം അല്ലേ? അതാണ്, വിലയാണ് ആദ്യം. മണമൊക്കെ എല്ലാറ്റിലും ഉണ്ടാകും. അത് പിന്നെ കാലങ്ങളായിട്ട് നമ്മുടെ രക്തത്തിലുള്ളതാണല്ലോ. എന്താ വില? മാർക്കറ്റിൽ 50 രൂപ മുതൽ അവൈലബിൾ ആണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് നല്ലതാണോ എന്ന് വല്ലതും നോക്കാറുണ്ട്? തുടങ്ങി അവന്റെ ക്രിമികടി. എടാ, ഇത് കുടിക്കാനല്ല അടിക്കാനാണ്. ആയിക്കോട്ടെ, എന്നാലും ഇത് ദോഷമല്ല എന്നില്ലല്ലോ. ഇതിന് നോക്കണം ഇൻഗ്രീഡിയൻസ്. പ്രശ്നമാണോ? പ്രശ്നമാണ്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതാണ്, മനസ്സമാനം തരൂ. എടാ, ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ്, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. എന്നാ പറ, അത് കഴിഞ്ഞിട്ട് പോവാം. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല ഡിയോഡറൻറ്റുകളിലും അതുപോലെ തന്നെ പെർഫ്യൂമുകളിലും അലുമിനിയം ബേസ്ഡ് ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. ഇത് ശരിക്കും നമ്മുടെ സ്വെറ്റ് ഗ്ലാൻസ്, അതായത് വിയർപ്പിൻ്റെ ഗ്രന്ഥിയെ ബ്ലോക്ക് ചെയ്യും. മുൻകാല പഠനങ്ങൾ പ്രകാരം ഉയർന്ന അളവിലുള്ള അലുമിനിയം ഉപയോഗം ന്യൂറോടോക്സിറ്റിക്കും അതുപോലെ തന്നെ അൽഷിമേഴ്സിനും പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് പറയുന്നുണ്ട്. അലുമിനിയം ബേസ്ഡ് ഇൻഗ്രീഡിയൻസ് ഉള്ള ഡിയോഡറൻറ്റുകളായാലും പെർഫ്യൂമുകളായാലും ഇത് ഉപയോഗിക്കുന്നത് മൂലം ബ്രസ്റ്റ് ക്യാൻസറിന് കാരണമാകുമെന്ന് ചില സയൻറ്റിസ്റ്റുകൾ പറയുന്നുണ്ട്. NIHൻ്റെ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റിൽ ഇവയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ചില പെർഫ്യൂമുകളിലും അതുപോലെ തന്നെ ഡിയോഡറൻറ്റുകളിലും ബ്യൂട്ടൈൻ, ട്രൈക്ലോസാൻ, പിന്നെ ചില പെസ്റ്റിസൈഡുകളും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫ്രീഗ്രൻസുകളും കാണാറുണ്ട്. ഇത് ശരിക്കും സ്കിൻ ഡാർക്കനിങ്ങിനും അലർജി, ഹോർമോൺ ഇൻബാലൻസിനും കാരണമാകുമെന്ന് സ്റ്റഡി പറയുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, sweating is the body's natural detox process.